ഞാൻ എൻ്റെ പേര് ഷീന എന്നാണ്.
ഓ ഓ
ഞാൻ ഭയങ്കര പാഷനേറ്റ് ഉള്ളൊരു ആക്ടറാണ്. ആക്ച്വലി എനിക്ക് ഭയ- അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ.
ഓ
ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുറേ കേട്ടിട്ടുണ്ട് ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷമമൊക്കെ വരുമ്പോൾ ധ്യാൻ്റെ ഇൻ്റർവ്യൂ കണ്ടാൽ മതി, ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആവും.
ഓ ആ
എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, നീതു എന്ന് പറഞ്ഞൊരു കുട്ടി.
ആ
അവൾ എന്താന്ന് പറഞ്ഞാൽ വിഷമമൊക്കെ വരുമ്പോൾ ധ്യാൻ്റെ ഇൻ്റർവ്യൂസ് ഫുൾ ഇരുന്ന് കാണും.
ആ ആ
എന്നിട്ട് അവൾ ഭയങ്കര റിലാക്സ്ഡ് ആവാറുണ്ട്. അപ്പോൾ ഈ ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്ന ഈ ഒരു ഫ്ലോ അതെങ്ങനെയാണ്?
ആ
എല്ലാ ഇൻ്റർവ്യൂസും നമുക്ക് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കണ്ടിരിക്കാൻ തോന്നാറുണ്ട്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? അല്ല, എല്ലാ അവൾ ആക്ച്വലി പ്രത്യേകം പറയുകയും ചെയ്തായിരുന്നു ധ്യാനോട് ഈ കാര്യം പറയണമെന്ന്.
അതിന് ഞാനെങ്ങനെയാ? ആ
വിഷമം വരുമ്പോൾ ഒക്കെ ധ്യാൻ്റെ എല്ലാ ഇൻ്റർവ്യൂസും ഫസ്റ്റ് ടു ലാസ്റ്റ് ഇരുന്ന് കണ്ട് ഭയങ്കരമായിട്ട് ചിരിച്ച് സന്തോഷിക്കാറുണ്ട്.
ആ ആ
അപ്പം അതെനിക്കൊന്ന് ഇവിടെ പറയണമെന്ന് ചോദിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ്.
ഇതിന് ഞാൻ എന്താ മറുപടി പറയുക? അല്ല, അതൊക്കെ തോന്നലാന്നേ പുള്ളിക്കാരിയുടെ. അതൊക്കെ മാറും. അങ്ങനെയൊന്നും വിഷമമൊന്നും മാറില്ല. അങ്ങനെ ഒരാളത് ചിലപ്പോൾ അവർക്കത് ഒരു ആശ്വാസം കിട്ടുമായിരിക്കും, താൽക്കാലിക ആശ്വാസം.
അല്ല, സീരിയസ്ലി കുറേ പൊട്ടത്തരങ്ങൾ ഉണ്ടാവാറുണ്ട് ഇന്റർവ്യൂവിൽ.
കുറച്ച് കഴിയുമ്പോൾ ആ അതെ
ടു ബി ഹോണസ്റ്റ് ഭയങ്കര, അല്ലല്ല അങ്ങനല്ല, അത് ഇന്റർവ്യൂ
അതെ, ഈ ഞ- ഞാൻ പറയട്ടെ, ഇതൊക്കെ അൾട്ടിമേറ്റ്ലി നമ്മുടെ സിനിമയായിക്കോട്ടെ, ഇൻഫ്ലുവൻസ് എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിനുള്ള സന്തോഷം കിട്ടാനാണല്ലോ നമ്മൾ ഈ പറഞ്ഞ ഡോപ്പമിൻ റിലീസിനും ഈ പറഞ്ഞ നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന നമ്മൾ ഷോർട്സ് കണ്ടു തുടങ്ങുന്ന കാലമാണ്. ഒരു വീഡിയോ, അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ, ഇത് കാണുന്നു, അടുത്തതിലോട്ട് പോകുന്നു, എന്തെങ്കിലും ഒരു ചിരി ചിരി, അടുത്ത സാധനം, ഇതാണ് നമ്മളെ ഇത്. അപ്പം ഡിജിറ്റൽ യുഗം വന്ന സമയത്ത് യൂട്യൂബേഴ്സ് വരുന്നു, നേരത്തെ പറഞ്ഞ പോലെ പോഡ്കാസ്റ്റേഴ്സ് വരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം, നമ്മളൊക്കെ ഇൻഫാക്ട് ഞാനടക്കം സ്ട്രെസ്ഡ് ആണ് പല സംഭവത്തും. എന്ന് വെച്ചിട്ട് എനിക്ക് എൻ്റെ ഇന്റർവ്യൂ കണ്ടിട്ട് ആശ്വസിക്കാൻ പറ്റുമോ?
അല്ല, അത് ട്രൂ.
അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും കാണുന്നത് എന്താ?
അതുകൊണ്ടാണ് ഞങ്ങളെ പോലുള്ളവർ ആശ്വസിക്കുന്നത്. പിന്നെ രണ്ട്
അപ്പൊ സ്വാഭാവികമായിട്ടും ന- നമുക്കൊക്കെ നമ്മളൊക്കെ ഡേ ടു ഡേ ലൈഫിൽ നമ്മളൊക്കെ വർക്ക് സ്ട്രെസ് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ സാധനം. അപ്പൊ നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടാലും ഇതുപോലത്തെ കണ്ടന്റൊക്കെ ഉള്ള രസകരമായിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. അപ്പം എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ any sort of entertainment, any sort of ഈ പറഞ്ഞ content which is interesting, which is fun, നമുക്കൊക്കെ ആശ്വാസം തരുന്നതാണ്. അത് എൻ്റെ മാത്രമല്ല, ആ പുള്ളിക്കാരിക്ക് മേ ബി എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടാവും, സന്തോഷം.
Thank you very much. ഇവിടെ ഒരാൾ ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു.
ധനേട്ടാ, കുറച്ച് നേരത്തെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു.
ഏത് കോൺട്രവേഴ്സി?
കുറച്ച് നേരത്തെ, കുറച്ച് മുൻപ്.
എടാ അതൊന്നും അതൊന്നുമല്ല കോൺട്രവേഴ്സി.
അല്ല, ഒ- ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ചെച്ച് ആ
നമ്മൾ ഒരു ഇൻസ്പിറേഷൻ അതല്ലെങ്കിൽ ഇൻഫ്ലുവൻ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നമുക്ക് എന്തെങ്കിലും കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ കേൾക്കുമ്പോഴും അല്ലേ, നമുക്ക് ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളിൽ നിന്ന് എന്തെങ്കിലും ഇൻഫ്ലുവൻ്റ് ആകുമ്പോഴല്ലേ ഇൻഫ്ലുവൻസറായി മാറുന്നത്.
ഉം. ആ എന്നോടാണോ ചോദിക്കുന്നത്?
അങ്ങനെ അങ്ങനെയാണ്, അങ്ങനെയല്ലേ?
ഏ ആ, ആ.
അ- അ- അങ്ങനെയാണ് അങ്ങനെയാണ്. ജനേട്ടാ, ജനേട്ടാ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ?
അല്ല അങ്ങനെ എടാ നീ പറഞ്ഞോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല. നീ ഫുള്ള് പറഞ്ഞിട്ട് പോയാ മതി. നീ ഇത് നീ എന്തോ നിന്നെ ആ മു- മ- എന്തോ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ടല്ലേ അവനെ ഫ്രണ്ട്.
ഓക്കെ ഓക്കെ ജനേട്ടാ, I I will complete.
ആ. ഇല്ല, ഇല്ല, ഇല്ല.
ജനേട്ടാ വെയിറ്റ് വെയിറ്റ് ജനേട്ടാ.
അവൻ കലി ചൂടായി.
ഏ ചൂടായിട്ടല്ല,
ആ എടാ, ഇവിടെ കോൺട്രവേഴ്സി ഒന്നുമില്ല.
ഏ വൺ സെക്കൻഡ്,
നിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളില്ലേ, അയാളാണ് ഏറ്റവും വലിയ കോൺട്രവേഴ്സി ഇവിടെ.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തന്നെ ഇടാ.
അയാൾ പറയാനുള്ള കാര്യങ്ങൾ എവിടെയും പറയും, അത്രേ ഉള്ളൂ. അതിൽ കോൺട്രവേഴ്സി എന്നല്ല പറയാ.
അതാ അതാ പറഞ്ഞ, അത് അത് ആ പറയുന്ന മൊത്തം കോൺട്രവേഴ്സിയാണ്.
ആ ആ വേറെ കാര്യം, ഹൈദർ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതാണ് ചോദ്യം.
ആ ആ അതെ.
മോൻ ചോദിച്ചോ.
അല്ല, നീ ചോദ്യമാണോ ചോദിക്കുന്നത്? നീ എന്തോ എന്നെ പറഞ്ഞ് ബോധിപ്പിക്കാനാണോ നോക്കുന്നേ?
ഏ ഏ നെവർ നെവർ ധനേട്ട, ഒരിക്കലും ഇല്ല. ഞാൻ ചോദ്യം ചോദിക്കുകയാണ്, ചോദ്യം ചോദിക്കുകയാണ്.
ആ ആ ഓ അങ്ങനെ. ആ അത് എന്താണെന്നറിയാമോ, നിങ്ങൾ ഇവിടെ വന്നിട്ട് എന്നെ പഠിപ്പിച്ചു തരരുത്.
ഒരിക്കലും ധ്യാൻ നെവർ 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 ഒരിക്കലും
ഞാൻ എനിക്ക് ചോദ്യത്തിന് ഞാൻ ചോദിക്കണം, നിങ്ങൾ എനിക്ക് പറഞ്ഞതാ. എന്നെ ഇരുത്തി നിങ്ങൾ ഇവിടെ പഠിപ്പിക്കരുത്. അതാണ് നേരത്തെ ഞാൻ കുറച്ച് എനിക്കൊരു കോൺട്രവേഴ്സി തോന്നിയത്.
ധ്യാനേട്ട ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഒരു അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ല കേട്ടോ.
ഉം.
ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. കാരണം നിങ്ങളെ ഉത്തരങ്ങളൊക്കെ ഒരുപാട് ഉത്തരം.
ആ, ഇല്ല, നിന്നെയും എനിക്ക് അങ്ങ് ഇഷ്ടമായി.
ഓ, എനിക്ക് കുട്ടേട്ടൻ്റെ ഒരു ഫോട്ടോ തരുമോ?
ആ ഓക്കെ, ആ പറ.
പേഴ്സിൽ വെക്കാണ്. അപ്പോൾ ധ്യാനേട്ടാ, പറയാൻ കാരണം നമ്മളൊരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും ഇൻഫ്ലുവൻ്റ് ആവണം, അങ്ങനല്ലേ?
ആ ആ ഉം.
വെറും പൈസക്ക് വേണ്ടിയിട്ടാണ് ഇൻഫ്ലുവൻസേഴ്സ് ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ- ഈ സോഷ്യൽ മീഡിയയിൽ.
അങ്ങനെ ആരും ഇവിടെ പറഞ്ഞിട്ടില്ല.
വെയിറ്റ് വെയിറ്റ്, ഞാൻ പറ
പറഞ്ഞത് ആ, ഈ ന- ചേട്ടൻ പറഞ്ഞു, അത് പുള്ളി തന്നെ മാറ്റി പറഞ്ഞു, അത് പുള്ളി പിൻവലിച്ചു.
ആ അല്ല, അതിലേക്ക് വരികയാണ്.
ആ
ഇവിടെ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു കൊറോണ കാലഘട്ടം.
ഉം ഉം
ആ സമയത്ത് ഇവിടെ ആളുകളൊക്കെ ഭയന്ന് വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഉടലെടുത്തു ഈ സോഷ്യൽ മീഡിയയിൽ.
ഉം ഉം
ആ സമയത്ത് ആ ഗ്രൂപ്പിന്റെ പേര് തള്ളല്ല കേട്ടോളി എന്നായിരുന്നു.
ഉം
എനിക്ക് വലിയ വ്യക്തിപരമായിട്ട് വലിയ ഇഷ്ടമുള്ള കൂട്ടറൊന്നുമല്ലായിരുന്നു.
ഉം.
പക്ഷെ അവർ ആ അതിലുള്ള രണ്ടാളുകളാണ് ഇവർ, ഈ ര- ഈ രണ്ടുപേര്.
ആരാ അവരിവിടെ ഉണ്ടോ? ആ ഓ ഓ.
പക്ഷെ അന്ന് ഇവർ ചെയ്ത നല്ല കാര്യങ്ങൾ, ഇവിടെ ഫുഡില്ലാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ആ ഇവരെ നിനക്ക് ഇഷ്ടമായിരുന്നില്ല.
ഒട്ടും ഇഷ്ടമായിരുന്നില്ല, ടു ബി വെരി ഹോണസ്റ്റ്, ഒട്ടും.
ഓ. അപ്പൊ ഇവര് മു- ഇതിനു മുന്നേ വെറുപ്പ് സമ്പാദിച്ച ആൾക്കാരാണ്.
സത്യം സത്യം സത്യം, ടു ബി ഫ്രാങ്ക്, ഒട്ടും ഇഷ്ടമല്ലായിരുന്നു.
ഓക്കെ. ആ ആ
പക്ഷെ ഇവർ അന്ന് ചെയ്ത കാര്യങ്ങൾ, ഒരുപാട് ഫുഡില്ലാത്ത ആളുകളിലേക്ക് ഫുഡ്, അതുപോലെ തന്നെ വ- ആ, ഒരുപാട് പ്രശ്നങ്ങളിൽ വന്ന് വന്ന് വീ- നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത ആളുകളെ നാട്ടിലേക്ക് എത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് ഇവർ ഫസ്റ്റ് ആളുകളിലേക്ക് ശ്രദ്ധിക്കപ്പെട്ടത്, ഈ ഒരു ടീം.
ഉം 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 ഉം
അതിനുശേഷം ഇപ്പോൾ അൻപത് ഡിസേവ് ഫിസിക്കലി പ്രോബ്ലംസ് ഉള്ള മക്കളെ നാട്ടിൽ നിന്ന് ഈ ഒരു യു എ ഇയിലേക്ക് കൊണ്ടുവന്നു.
ഉം
യു എ ഇ മുഴുവൻ കാണിച്ചു.
ഉം
ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആളുകളിലേക്ക് ഇൻഫ്ലുവൻ്റ് ആവുകയാണ് ഇവർ.
ഉം.
അതുകൊണ്ട് തന്നെ this peoples are deserving.
എടാ എല്ലാന്ന്
ഏ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, ഞാൻ നേരത്തെ പുള്ളി നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, അല്ല അതല്ല ഞാൻ പറഞ്ഞ, അവര് ക- അവരത് ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരാണ്.
അല്ല,
അവർ നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നടാ.
ദ- അ- അ- അതാണ് അതാണ് പറയുന്നത്.
ഒരു കൈയടി അവർക്ക് ത- തീർച്ചയായിട്ടും കൊടുക്കണം.
അത് ഞാനേട്ടാ, അത് തന്നെയാണ് പറഞ്ഞത്.
ആ എടാ എന്താ സംഭവം അറിയാമോ, നേരത്തെ
ഒരിക്കലും ഒരിക്കലും പൈസ മാത്രം ഇന്റന്റ് ചെയ്തുകൊണ്ടല്ല ഇൻഫ്ലുവൻസേഴ്സ്.
എടാ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലടാ.
അല്ല, ഈ പറഞ്ഞ ആളോടുള്ള മറുപടിയാണ്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ
എടാ നിങ്ങളല്ലേ ഈ ആ ഓക്കെ.
ഇപ്പോഴും നീ ചോദ്യം ചോദിച്ചില്ല. നീ ചോദ്യം ചോ- നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്നാ ചോദിക്കും.
ചോദിക്കാനുണ്ട്. ആ, ചോ- ചോദിക്കാനുള്ള ചോദ്യം, ദാസനും വിജയനും ഭയങ്കര ഫേമസ് ഹിറ്റ് കോംബോ ആണല്ലോ.
എടാ ഈ ലോകത്തെല്ലാം ഒരു മിനിറ്റ്. ആ ആ ആ
ധ്യാനേട്ടന് അങ്ങനെ ഒരു കോംബോ വരികയാണെങ്കിൽ ആരായിരിക്കും?
ഏ
അച്ഛനും ല- ആ, ആ,
ആ, അത് ഞാനും പ്രണവ് അപ്പുവും തമ്മിലൊരു പടം ചെയ്യുന്നുണ്ടല്ലോ ഞങ്ങള്.
അല്ല, അതല്ല അതല്ല ശ്രീനിവാസൻ മോഹൻലാൽ, ദാസനും വിജയനും മലയാളക്കരെ ആകെ അപ്രീഷിയേറ്റ് ചെയ്ത ഒരു കോംബോ ആണ്.
ആ ആ ആ ആ
അങ്ങനെ ഒരു കോംബോ ഒരു ഒരു പേഴ്സണുമായിട്ട് ധ്യാനേട്ടന് വരികയാണെങ്കിൽ ആരായിരിക്കും ആ ഒരു കോംബോ എന്നുള്ളതാണ്.
എനിക്ക് ഇപ്പം ഞാൻ ഓൺ സ്ക്രീൻ ഏറ്റവും നല്ല എനിക്ക് ഓൺ സ്ക്രീൻ കെമിസ്ട്രി ചെയ്തിട്ടുള്ളത് ഏഹ്, പ്രണവുമായിട്ടുള്ള combo.
Okay, thank you.